ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പം ഇന്ന് ഞാൻ വന്നത് ബാക്കി വന്ന ദോശമാവ് കൊണ്ടുള്ള ഒരു ജിലേബിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല ക്രിസ്പിയായ ജിലേബിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് ആദ്യം പഞ്ചസാര ലായനി ഉണ്ടാക്കണം. പിന്നെ ബാക്കിയുള്ള ദോശമാവ് ഇവിടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചാണ്. അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് സോഡപ്പൊടിയും, അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് സോഡപ്പൊടിയും പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും ചേർക്കട്ടോ. എന്നിട്ട് വിസ്ക് കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തെടുത്തേക്കണ്. ഇതിലേക്ക് കുറച്ച് ആട്ടപ്പൊടി ഇട്ടെടുക്കട്ടോ. ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടോ. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡിയായി. അത് ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായിട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കൽ തുടങ്ങാം കേട്ടോ. അതിനകത്ത് ഈ മാവ് ഒരു പൈപ്പിംഗ് ബാഗിക്ക് മാറ്റണം, എന്നാലേ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ മാവെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ദോശക്കരച്ച് മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്നുണ്ടല്ലോ റെഡിയാക്കാൻ. ഈ ആട്ടപ്പൊടിക്ക് പകരം മൈദ ആയാലും മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ മധുരം നല്ല ഇഷ്ടമാണല്ലോ, അപ്പോൾ ഓലൊക്കെ നല്ലോണം തിന്നും. ഇപ്പം നമ്മളെല്ലാ മാവും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നിറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മാവൊക്കെ ഇതിലേക്ക് പാർന്നു. ഇനി ഇവിടെ ചട്ടി വെച്ചിക്കണ, അതിക്ക് ഓയിൽ പാർന്നിക്കണ, നല്ലോണം ചൂടാവട്ടെ. ഇനി ഈ പൈപ്പിംഗ് ബാഗിന്റെ ബാക്കൊന്നിങ്ങനെ പിടിച്ച് കണ്ട് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് കെട്ടി ഇനി ഇതിന്റെ മുന്നിലൊരു ഓട്ട ഉണ്ടായി, ചെറിയ ഓട്ട കത്രിക കൊണ്ട് മുറിച്ച് കൊണ്ട് ചെറിയ ഓട്ട ഉണ്ടാക്കി കൊടുക്കട്ടോ. ഇനി എണ്ണ നല്ലോണം ചൂടായിട്ട് ഇതിലേക്ക് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കട്ടോ. ഇതേപോലെ ഇങ്ങനെ ആയി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടോ. എന്നിട്ട് കണ്ട് ബ്രൗൺ കളറാണ് വരെ വേവിച്ചെടുക്കുക. എന്നിട്ട് അത് ഷുഗർ സിറപ്പ് റെഡിയാക്കി അതിക്ക് ആ ചൂട് കൊടുക്കാൻ ഇടാം കേട്ടോ. കുറച്ച് നേരം അതിൽ വെച്ച് കണ്ട് ഇങ്ങനെ മാറ്റിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. നിങ്ങളത് DUA's KITCHEN channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, അസ്സലാമു അലൈക്കും.